Hi friends, T G T, P G T, K V S N V S പരീക്ഷ അടുത്തു വരികയാണ്. പല ആളുകൾക്കും ഇംഗ്ലീഷിലെ മുപ്പത് മാർക്കിനെ കുറിച്ച് വളരെയധികം ആശങ്കകളുണ്ട്. ഇതിനെക്കുറിച്ച് ആലോചിച്ച് പല ആളുകളും, പ്രത്യേകിച്ച് ശാസ്ത്ര വിഷയങ്ങൾ, കോമേഴ്സ് വിഷയങ്ങൾ, ചരിത്ര വിഷയമൊക്കെ എഴുതുന്ന ആളുകൾ ഇംഗ്ലീഷിലെ തേർട്ടി മാർക്സ് വളരെ പ്രയാസകരമായ ഒരു രീതിയാണെന്ന് വിചാരിച്ചിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ K V S N V S പരീക്ഷയുടെ ഇംഗ്ലീഷ് സിലബസ് സൂക്ഷ്മമായി വിശകലനം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ വെയിറ്റേജ് അനാലിസിസ് എന്നാണ്. അതായത് നിങ്ങൾക്ക് മുപ്പത് മാർക്കിന് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും. അത് ഇന്നേ വരെ ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു അനാലിസിസ് ആണ്. അപ്പം നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് പഠിക്കുമ്പോൾ നമ്മുടെ syllabus, previous questions, expected questions ഇങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഏത് പരീക്ഷ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും? എന്ത് വേണം? അത് എന്താണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്, എന്താണ് പരീക്ഷിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് പരീക്ഷാർത്ഥികൾക്ക് വേണം. അതായത് പരീക്ഷ അറിയണം, ഇന്ന ചോദ്യങ്ങളാണ് ചോദിക്കുക, ഇന്ന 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 രീതിയിൽ ഞാൻ പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ പരീക്ഷയെക്കുറിച്ച് പരീക്ഷയെ അറിഞ്ഞ് പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയും. നോക്ക്, നിങ്ങൾ ഈ പരീക്ഷയുടെ കംപ്ലീറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ഇവിടെ നടത്തുന്നത്. നോക്ക് നിങ്ങൾ, അതായത് എയ്റ്റി, അതായത് action comprehensive analysis of previous year question paper reveals a distinct hierarchy. ആ a small number of topics account for vast majority questions. നോക്കണം നിങ്ങൾ, അതായത് ഈ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം, ഇതുവരെ പത്ത് വർഷമായി നിരന്തരമായി ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചുള്ളൊരു അനാലിസിസ് ആണ്, ഒരു വിശകലനമാണ്. അതിൽ വൊക്കാബുലറി കണ്ടോ നിങ്ങൾ, വൊക്കാബുലറിയിൽ അതുപോലെ തന്നെ റീഡിങ് കോംപ്രിഹെൻഷൻ, അതേപോലെ തന്നെ ഗ്രാമർ റൂൾസ്, ഇങ്ങനെയാണ്. ഈ വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അതായത് it is a single largest component. ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കുന്നത് വൊക്കാബുലറിയിലാണ്. അതായത് പദസമ്പത്ത്, നിങ്ങൾക്ക് എന്ത് മാത്രം വേർഡ്സ്, അതായത് അതിൽ സിനാണിംസ് ഉണ്ടാവും, ആനണിംസ് ഉണ്ടാവും, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവും, ഫ്രേസസ് ഉണ്ടാവും, ഇഡിയംസ് ഉണ്ടാവും. അതിലാണ് കൂടുതൽ മാർക്ക് ചോദിക്കുന്നത്. പിന്നെ അടുത്തത് റീഡിങ് കോംപ്രിഹെൻഷനാണ്.
പിന്നെ വരുന്നത് ഗ്രാമർ റൂൾസാണ്. നമ്മളെ കുട്ടികൾ പൊതുവെ ഗ്രാമർ റൂൾസ് കുറേ പഠിച്ചു വെക്കും, വൊക്കാബുലറി ശ്രദ്ധിക്കുകയില്ല, റീഡിങ് കോംപ്രിഹെൻഷൻ ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ ഓർമ്മിക്കുക, ഒരു മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ആവശ്യം വൊക്കാബുലറി പാർട്ടാണ്. വൊക്കാബുലറി അറിയെങ്കിൽ റീഡിങ് കോംപ്രിഹെൻഷൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഓർമ്മിക്കുക, vocabulary, reading comprehension and grammar rules, ഈ മൂന്ന് ഏരിയയാണ് പ്രധാനമായിട്ടും പരീക്ഷിക്കപ്പെടുന്നത്. അതായത് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത് വൊക്കാബുലറിയിലാണ്. പിന്നെ അതുപോലെ തന്നെ റീഡിങ് കോംപ്രിഹെൻഷനും ഗ്രാമർ റൂൾസും ഒരു ചെറിയ ശതമാനം മാത്രമാണ് ചോദിക്കുക. നോക്ക് നിങ്ങൾ, വൊക്കാബുലറി പാർട്ടിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചോദ്യങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതായത് word formation, synonyms, antonyms, idioms, ഇതിലാണ് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചോദ്യങ്ങൾ. ജനറൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കോംപ്രിഹെൻഷൻ പാസേജ്, ചെറിയ പാസേജ് ആയിരിക്കും, അതിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ചോദ്യങ്ങൾ. റീഡിംഗ് കോംപ്രിഹെൻഷൻ മുന്നൂറ്റി പതിനെട്ട് general English. Grammar question ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, fill in the blanks vocabulary ആണ്, ഗ്രാമറാണ് നൂറ്റി അൻപത്തൊമ്പത്. ഇതാണ്, അത് നോക്കണം നിങ്ങൾ. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ vocabulary, fill in the blanks ഉണ്ടാവും, ക്ലോസ് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ വൊക്കാബുലറി, റീഡിങ് കോംപ്രിഹെൻഷൻ. ഒരു പാസേജ് അന്ന് വായിച്ച് കോംപ്രിഹെൻഡ് ചെയ്യണമെങ്കിൽ വാക്കുകൾ അർത്ഥം അറിയണം. അപ്പോൾ ആ ഏരിയയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഗ്രാമർ റൂൾസിൽ ഉദാഹരണത്തിന് ഇറർ അനാലിസിസ്, സെൻറ്റൻസ് കറക്ഷനും സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻറ്റും, ആ ഏരിയ ചോദിക്കുകയാണെങ്കിൽ ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ. അതായത് പത്ത് ചോദ്യങ്ങളാണ്, മുപ്പത് മാർക്കാണ്, മൂന്ന് മാർക്കാണ്, മുപ്പത് മാർക്ക്. അതിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് വൊക്കാബുലറി പാർട്ടിലാണ്. നോക്കാം നിങ്ങൾ, അതായത് വൊക്കാബുലറിയിൽ അതായത് മിസ്പെൽറ്റ് വേർഡ്സ്, വാക്കുകളുടെ സ്പെല്ലിംഗ് നൂറ്റിയെട്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഗ്രാമർ പാർട്സ് ഓഫ് സ്പീച്ച്, ഗ്രാമറിൽ പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടാവും, noun, pronoun, adjective, verb, adverb, preposition, conjunction, ആ ഏരിയയിൽ ആ ചോദ്യം, അതായത് ഗ്രാമർ പാർട്ടാണത്. അതിൽ നൂറ്റെട്ട് ചോദ്യങ്ങൾ. പിന്നെ സെൻറ്റൻസ് അറേഞ്ച്മെൻ്റ് ആണ്, റീ അറേഞ്ച്മെൻറ്റ് ഓഫ് സെൻറ്റൻസസ്, ഇതൊരു ചോദ്യമാണ്. അതായത് ജമ്പിൾഡ് ഓർഡറിലുള്ള വാക്യങ്ങളെ ഓർഡറിലാക്കുക, അതിൽ നൂറ്റൊന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻറ്റിൽ അറുപത്തൊന്ന് ചോദ്യങ്ങൾ. പിന്നെ ബേസിക്സ് ആയ tense, active and passive voice, അതുപോലെ തന്നെ റിപ്പോർട്ട് സ്പീച്ച് അൻപത് ചോദ്യങ്ങൾ.
ഇതാണ് ചോദ്യങ്ങളുടെ മാതൃക. ഓർമ്മിക്കുക, നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ vocabulary, word formation, spelling forty percent ആണ്. Reading and general thirty questions ആണ്, തേർട്ടി പെർസെൻ്റ് ആണ്. പിന്നെ grammar, logic twenty percent, basic tense പത്ത് ശതമാനം. ഇതാണ് കാറ്റഗറി വൈസ് ഡിസ്ട്രിബ്യൂഷൻ. ഓർമ്മിക്കണം, നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് വേർഡ് ഫോർമേഷൻ. അതായത് വേർഡ് ഫോർമേഷൻ, ആന്റണിംസ്, ആന്റണിംസ് ഉണ്ടായിരിക്കും, പഠിക്കണം നിങ്ങൾ. Synonyms, word formation, one word substitute, idioms and phrases, അതിന് ഫോർട്ടി പെർസെൻറ്റ് മാർക്സ്. പത്ത് ചോദ്യങ്ങളുണ്ടെങ്കിൽ നാല് ചോദ്യങ്ങൾ ഇതിലായിരിക്കും. പിന്നെ തേർട്ടി, അതായത് മൂന്ന് മാർക്കിന് ക്വസ്റ്റ്യൻ ജനറൽ ഇംഗ്ലീഷിനാണ്. ഇപ്പോൾ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഏത് ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഏത് പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ, അതായത് സാധാരണ ഇത് ഒരു ബേസിക് പരീക്ഷയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് കെ വി എസിലേക്കുള്ള അധ്യാപക തസ്തിക, അതുപോലെ തന്നെ നവോദയ വിദ്യാലയങ്ങളിലെ അധ്യാപക തസ്തിക. ഇതൊരു വലിയ നല്ല പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്ക് നിങ്ങൾ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ഈ പരീക്ഷ പാസ്സാവണം. അതിന് മുപ്പത് മാർക്കിന് ഇംഗ്ലീഷാണ്. അതിൽ വൊക്കാബുലറി ടെസ്റ്റാണ് നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പിന്നീട് ജനറൽ ഇംഗ്ലീഷ്, അതായത് reading comprehension, rearrangement of sentences, അതാണ് ജനറൽ ഇംഗ്ലീഷ് വരുന്നത്. ജനറൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ്. You will be given a passage, ഒരു പാസേജ് നൽകും. At the end of the passage there are some questions and you are you will have to answer the questions based on your reading. നിങ്ങളെ വായനയോട് ആസ്പദമാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ആ ചോദ്യങ്ങൾ മുപ്പത് ശതമാനം ചോദ്യങ്ങളാണ്. അതായത് മൂന്ന് മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ വരുന്നത് മൂന്ന് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു, അതായത് voice, active voice, passive voice ഒരു ചോദ്യം ഉണ്ടാവും, ടെൻസിലൊരു ചോദ്യം ഉണ്ടാവും, നറേഷനിലൊരു ചോദ്യം ഉണ്ടാവും, അതായത് റിപ്പോർട്ടഡ് സ്പീച്ച്, പിന്നെ അല്ലെങ്കിൽ സെന്റൻസ് കറക്ഷൻ. ഇതിന് ആകെ വരുന്നത് മൂന്ന് ചോദ്യങ്ങൾ. അങ്ങനെ നാല് പ്ലസ് ത്രീ പ്ലസ് ത്രീ ആണ്. ഇത് ചിലപ്പോൾ ഇത് നാലാവും, ഇത് ഇത് ചിലപ്പോൾ രണ്ടാവും, ഇത് നാലാവും. ഇങ്ങനെയാണ് വെയിറ്റേജ്. അപ്പോൾ ഓർമ്മിക്കണം എന്ന് പറഞ്ഞാൽ, നിങ്ങളെന്ത് ഓർമ്മിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഇപ്പോൾ അല്പം പോലും ടെൻഷൻ ആകണം. ഇപ്പോൾ ആളുകൾ പൊതുവെ ടെസ്റ്റ് ഓഫ് റീസണിങ്ങും ടെസ്റ്റ് ഓഫ് മെൻ്റൽ എബിലിറ്റിയും ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജും ജി കെയും കമ്പ്യൂട്ടർ അവയർനെസ്സും ഇതടങ്ങുന്നതാണ് ഒന്നാം ഘട്ട പരീക്ഷ. ഈ ഒന്നാം ഘട്ട പരീക്ഷയിൽ ഇംഗ്ലീഷിനെ കുറിച്ച് ആളുകൾ ആശങ്കപ്പെടാറുണ്ട്. അല്പം പോലും ടെൻഷൻ വേണ്ട.
ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ കഴിയും. നിങ്ങൾ വേണ്ടത് എന്താണ്? ഇംഗ്ലീഷ് ബേസിക് വൊക്കാബുലറി എന്ന് അണ്ടർ മനസ്സിലാക്കുക. അതായത് വാക്കുകളുടെ അർത്ഥം ഒന്ന് മനസ്സിലാക്കി വെക്കുക. Enrich your vocabulary first. അതാണ് വേർഡ് ഫോർമേഷൻ എന്ന് പറയുന്നത്. വാക്കുകൾ പഠിക്കുക, ചില വാക്കുകൾ അർത്ഥം പഠിക്കുക, അതായത് അങ്ങനെ പഠിച്ചു വെക്കുക. അത് വായിക്കുമ്പോൾ കൂടും നിങ്ങളുടെ താല്പര്യങ്ങൾ. നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ അറിവ് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക? വൊക്കാബുലറിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ആൻറ്റണിംസ് പഠിക്കുന്ന വാക്കുകളാണെങ്കിൽ ഒരു വാക്ക് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ നൗൺ ഫോം അറിയണം കേട്ടോ. അപ്പോൾ സ്ട്രോങ് എന്നുള്ള വാക്ക് കിട്ടി. ആദ്യം നിങ്ങൾ അറിയേണ്ടത് എന്താണ്? സ്ട്രോങ് എന്നുള്ള വാക്ക് ആഡ്ജക്റ്റീവാണ്, അതിൻ്റെ അത് വിശേഷണ പദമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് വീക്കാണ് കേട്ടോ. നൗൺ ഫോം ഈ സ്ട്രെങ്ത് ആണ്. S T R E N G T H strength ആണ് നൗണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് വീക്ക്നെസ് ആണ്, വീക്ക്നെസ് കേട്ടോ. ഇത് വേർബൽ ഫോം ആണ് strengthen, S T R E N G T H N strengthen. E N ചേർത്ത്, ഇ എൻ സഫിക്സ് ചേർത്ത് വേർബ് ആക്കുന്നതാണ് സ്ട്രെങ്തൻ. അതിൻ്റെ ഓപ്പോസിറ്റ് വീക്കൻ ആണ്, W A K W N weaken. ഇങ്ങനെ വാക്കുകൾ കിട്ടുമ്പോൾ അത് സ്ട്രോങ്ലി എന്ന് പറയുമ്പോൾ അത് ആഡ് വെർബ് ആവുന്നു. Strongly, this an adverb, right? ഇങ്ങനെ വാക്കുകളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് ചെറിയ വാക്കുകളെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ വാക്കുകൾ, അതായത് ഈ വൊക്കാബുലറി പാർട്ടിൽ ആൻസർ ചെയ്യാൻ കഴിയും. ഒരു വാക്ക്, അപ്പോൾ കോമ്പറ്റീവ് എക്സാമിനേഷൻ ഓർമ്മിക്കുക, ഒരു നിശ്ചിതമായ വൊക്കാബുലറിയാണ്. ആ നിശ്ചിതമായ വൊക്കാബുലറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ പരീക്ഷ പാസ്സാൻ കഴിയും. അപ്പോൾ ഓർമ്മിക്കുക, K V S N V S പരീക്ഷ എഴുതുന്ന അതിൻ്റെ aspirants, K V S N V S ആസ്പിറൻസിന് വേണ്ടിയാണ് ഈ ക്ലാസ്. അതിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ചോദ്യ പേപ്പറുകൾ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഏരിയയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് വൊക്കാബുലറി പാർട്ടാണ്. വൊക്കാബുലറി പാർട്ട് എന്ന് പറഞ്ഞാൽ antonyms, synonyms, idioms, one word substitute ഇതിൽ വരുന്നതാണ്. പിന്നെ ഇറർ അനാലിസിസ് എന്ന് പറയും. അതായത് error correction, sentence spotting the error അല്ലെങ്കിൽ സെൻറ്റൻസ് ഇംപ്രൂവ്മെൻറ്റ്. അതിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടാവും. ബാക്കി ക്വസ്റ്റ്യൻസ് കോംപ്രിഹെൻഷൻ പാസേജ് ആണ്. കോംപ്രിഹെൻഷൻ മീൻസ്, കോംപ്രിഹെൻഡ് എന്ന് പറഞ്ഞാൽ to understand. Comprehend means to understand, to make out എന്ന് പറയും. ഫ്രേസൽ വേർബ് എന്താണ്? ടു മേക്ക് ഔട്ട്, ഡൈജസ്റ്റ്, ഇതാണ് അണ്ടർസ്റ്റാൻഡ്, അസിമിലേറ്റ്. അപ്പോൾ കോംപ്രിഹെൻഡ്, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പാസേജ് നിങ്ങൾ മനസ്സിലാക്കി വായിച്ച് ഗ്രഹിച്ച് ആശയം സംഗ്രഹിച്ച് ഗ്രഹിച്ച് ഉത്തരെഴുതണം. അതാണ് റീഡിങ് കോംപ്രിഹെൻഷൻ. ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് പരിചയമുള്ള ചെറിയ പാസേജസ് ആയിരിക്കും. വൊക്കാബുലറി പഠിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇംഗ്ലീഷ് പെട്ടെന്ന് ഈസിയായി ആൻസർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യം ഭാഷ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുക എന്താണ്? വേർഡ്സാണ് പഠിക്കുക. വേർഡ്സിലൂടെയാണ് നമ്മൾ ചെറിയ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പോൾ ഓർമ്മിക്കണം, അപ്പോൾ വൊക്കാബുലറിക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. നമ്മളെ സിലബസിൽ ഒരു ഘട്ടത്തിലും വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? മത്സര പരീക്ഷ എഴുതുന്ന ആളുകൾ വൊക്കാബുലറിക്ക് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ വൊക്കാബുലറി പഠിക്കാത്തത് കൊണ്ടാണ് പല ആളുകളും മത്സര പരീക്ഷകൾ പിറകിൽ പോകുന്നത്. അതുകൊണ്ട് you start learning vocabulary as well as structures. ഇപ്പോൾ ലാംഗ്വേജ് എലമെൻസിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇംഗ്ലീഷ് ഗ്രാമർ പാർട്സും വൊക്കാബുലറിയാണ്. അപ്പോൾ ഇനി വളരെ സാവകാശം ക്ഷമയോടുകൂടി ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷകൾ എളുപ്പത്തിൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയും. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് പ്രെപ്സ്കെയിലിന് വേണ്ടി രാജേന്ദ്ര മാഷ്.